Bharath Lajna Multi State Housing Cooperative Society കേന്ദ്ര ഗവൺമെന്റിന്റെ സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ കേന്ദ്ര സഹകരണ രജിസ്ട്രാറുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് Bharath Lajna Housing Cooperative Society അഥവാ ബി എൽ എം. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിക്ക് കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി നൂറ്റി പതിനഞ്ചിൽ പരം ബ്രാഞ്ചുകളുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പാർലമെന്റിൽ പാസാക്കിയ Multi State Cooperative Societies Act പ്രകാരം രണ്ടായിരത്തി ആറിലാണ് ബി എൽ എം പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തിനകത്ത് മാത്രം പ്രവർത്തന പരിധിയുള്ള കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സഹകരണ രജിസ്ട്രാർ രജിസ്ട്രേഷൻ നൽകി നിയന്ത്രിക്കുമ്പോൾ ബി എൽ എം ഹൗസിംഗ് സൊസൈറ്റിയെ കേന്ദ്ര സഹകരണ രജിസ്ട്രാറാണ് രജിസ്ട്രേഷൻ നൽകി നിയന്ത്രിക്കുന്നത്. ബി എൽ എമ്മിന്റെ പ്രവർത്തന പരിധി വിശാലമാണ്. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം. കേരളത്തിലും പുറത്തുമായി ഇരുപതിലധികം ഹൗസിംഗ് പ്രോജക്റ്റുകളാണ് ബി എൽ എമ്മിന് സ്വന്തമായുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി രണ്ടായിരം ഏക്കറോളം ഭൂമിയാണ് ബി എൽ എമ്മിന് സ്വന്തമായുള്ളത്. കൂടാതെ മാഹി, തളിപ്പറമ്പ്, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, പന്തല്ലൂർ, ഗൂഡല്ലൂർ, തൃശൂർ തുടങ്ങി പത്തോളം ബ്രാഞ്ചുകൾ സ്വന്തം കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സെൻട്രൽ രജിസ്ട്രാറിന്റെ അനുമതിയെ തുടർന്ന് ഹൗസിംഗ്, ലാൻഡ് ഡെവലപ്മെന്റ് എന്നിവ കൂടാതെ ഇരുപതിലധികം സ്ഥാപനങ്ങൾ നടത്താൻ ബി എൽ എം സൊസൈറ്റിക്ക് നിയമപരമായ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ആന്ധ്ര, പാലക്കാട്, കഞ്ചിക്കോട് എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന വിഷ്ണുചക്ര, ബി എൽ എം സിമന്റ്സ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സിമന്റുകൾ ബി എൽ എമ്മിന്റെ സ്വന്തമാണ്. കേരള ഗവൺമെന്റുമായുള്ള കരാറിനെ തുടർന്ന് സപ്ലൈകോയിലേക്ക് വർഷങ്ങളായി ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നത് ബി എൽ എം സൊസൈറ്റിയാണ്. കൂടാതെ ബി എൽ എം ബസാറുകൾ വഴിയും സാധാരണക്കാർക്ക് ഭക്ഷ്യവസ്തുക്കൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നു. ഒപ്പം കൊപ്ര സപ്ലൈയിലേക്കും ബി എൽ എം കാലെടുത്ത് വെച്ച് കഴിഞ്ഞു. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ ആരംഭിച്ച B L M Gold and Diamonds ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനമാണ്. മെമ്പർമാർക്കായി ആകർഷകമായ സ്കീമുകളാണ് ഇവിടെയുള്ളത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ B L M College of Applied Science എന്ന സ്ഥാപനം ആരംഭിച്ചതോടെ ബി എൽ എം വിദ്യാഭ്യാസ മേഖലയിലേക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി സ്റ്റാർ ഹോട്ടലുകൾ ബി എൽ എമ്മിന് സ്വന്തമായുണ്ട്.
ഇന്ത്യയിലെ പ്രശസ്തമായ വൈ ബി എം ഗ്രൂപ്പുമായി ചേർന്ന് നൂറോളം സ്ലീപ്പർ ബസ്സുകൾ പുറത്തിറക്കിക്കൊണ്ട് ബി എൽ എം ട്രാവലിംഗ് രംഗത്തും ശക്തമായ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. കൊച്ചി കാക്കനാട് ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ വ്യാപിച്ചു കിടക്കുന്ന I T park B L എമ്മിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. തൃശൂരിന്റെ അഭിമാനമായ രാഗം തിയേറ്റർ സ്വന്തമാക്കിക്കൊണ്ട് ബി എൽ എം വിനോദ മേഖലയിലേക്കും കടന്നിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മുപ്പത് ഏക്കറിൽ ഒരു ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിൽ പൂർത്തിയാകുന്ന മലബാറിലെ ഏറ്റവും വലിയ ക്യാൻസർ സെന്റർ ബി എൽ എം സൊസൈറ്റിയുടെ ആതുര ശുശ്രൂഷ മേഖലയിലേക്കുള്ള മികച്ച കാൽവെപ്പാകും. മഹാശംഖ് എനർജി മാലിന്യമുക്ത പരിസ്ഥിതി എന്ന ലക്ഷ്യത്തോടെ സർക്കാരുകളുമായി സഹകരിച്ച് ബി എൽ എം നടപ്പാക്കുന്ന പദ്ധതിയാണിത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ബയോഗ്യാസ് പ്ലാന്റും ബി എൽ എമ്മിന് സ്വന്തമാണ്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അൻപത് ലക്ഷം ഷെയറുകൾ സ്വന്തമാക്കി ബി എൽ എമ്മിന്റെ വെന്നിക്കൊടി നീലവാനിലും പാറിക്കളിക്കുകയാണ്. അതെ, ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തിൽ പകച്ചു പോകുന്നതിന് പകരം മുൻപോട്ട് നടക്കാൻ ഒരു വ്യക്തി കാണിച്ച ധൈര്യം, അതാണ് നമുക്ക് മുൻപിൽ കാണുന്ന ഈ മഹാപ്രസ്ഥാനവും അതിന്റെ അമരക്കാരനായ നമ്മുടെ ആദരണീയനായ ചെയർമാനും. വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ തന്റെ സ്വപ്നം ഇന്ന് ദക്ഷിണേന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ അവസാന വാക്കായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ആർ പ്രേംകുമാർ എന്ന നമ്മുടെ ചെയർമാന്റെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലം മാത്രമാണ്.